KSUവിൻ്റെ ഭാരവാഹി സ്ഥാനത്തേക്ക് ഇദ്ദേഹത്തെ കൊണ്ടുവരാനുള്ളൊരു ശ്രമം നടത്തിയിരുന്നു. അത് നടന്നില്ല അന്ന്. പിന്നീട് NSUവിൻ്റെ ഭാരവാഹി സ്ഥാനത്തേക്ക് വളഞ്ഞ വഴിയിലൂടെ കൊണ്ടുവന്നു. അന്നും ഒരു ആരോപണമുണ്ട്, അവിടെ സഹപ്രവർത്തകൻ്റെ അല്ലെങ്കിൽ കൂടെ പ്രവർത്തിക്കുന്ന KSU നേതാവിനെതിരെ ആരോപണം ഉന്നയിച്ച് ആ സ്ഥാനത്ത് നിന്ന് മാറ്റി പകരം ഇദ്ദേഹത്തെ കൊണ്ടുവരാനുള്ള ശ്രമമായിരുന്നു ഈ ഷാഫി നടത്തിയിരുന്നത് എന്നുള്ളതാണ്. അതിനുശേഷമാണ് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. കേരളത്തിലുടനീളം ചർച്ചയായതാ. എത്ര കൃത്യമായിട്ടാണ് വ്യാജ ഐഡന്റിറ്റി കാർഡ് ഇവരുണ്ടാക്കിയത്. ഇത് തെളിവല്ലേ? നിങ്ങളുടെയൊക്കെ കൈവശമുള്ളതല്ലേ? എത്ര പേരുടെ, എന്തിന് സിനിമാ നടൻ അജിത്തിൻ്റെ പോലും ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കിയിട്ടാണ് ഇദ്ദേഹം പ്രസിഡന്റായി വരുന്നത്. ഇത് ഞങ്ങൾ ഉന്നയിക്കുന്നതല്ല. അപ്പം ഞങ്ങൾക്കെതിരെയൊക്കെ വ്യാപകമായ സൈബർ അറ്റാക്കും വലിയ രീതിയിലുള്ള ആക്ഷേപവും ഒക്കെ നടത്തുന്നുണ്ട്. അതവർ നടത്തട്ടെ. ഇത് ഉന്നയിച്ചിരുന്നത് ഞങ്ങളാണോ? നിങ്ങൾ ചോദിക്കാൻ തയ്യാറാവണം. ഈ വ്യാജ ഐഡന്റിറ്റി കാർഡിനെതിരെ പരാതി കൊടുത്തത് ആരായിരുന്നു? യൂത്ത് കോൺഗ്രസിനിടയിൽ നിന്നാ. അവരല്ലേ നിങ്ങൾക്കും ഞങ്ങൾക്കുമൊക്കെ ഈ ഡാറ്റകൾ തരുന്നത്, ഈ വിവരങ്ങൾ തരുന്നത്? അന്നും ഉന്നയിച്ചതാണ് യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു വിഭാഗം വലിയ സാമ്പത്തിക സ്രോതസ് ഈ ഷാഫി മാങ്കൂട്ടം VD Satheesan ടീമിൻ്റെ കൈവശമുണ്ട്, ഇവർ നിയന്ത്രിക്കുന്ന കുറച്ച് സൈബർ കൂട്ടമുണ്ട്, എന്തും പറയാൻ മടിയില്ലാത്ത, എന്ത് ഇടപെടലുകളും നടത്താൻ മടിയില്ലാത്ത ഒരു വലിയ ടീം ഇവർക്ക് പിന്നിലുണ്ട് എന്ന് അന്നും ഉന്നയിക്കുന്നതാ. അതിനുശേഷം പാലക്കാട് തെരഞ്ഞെടുപ്പിൽ നടന്ന സംഭവവികാസങ്ങൾ ആലോചിച്ച് നോക്ക് നിങ്ങൾ. അവിടെ പണം കൊണ്ടുവന്നു, പണം കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നിയന്ത്രിക്കുന്നത് എന്നുള്ള വ്യാപക ചർച്ച വന്നു. നമ്മൾ ആ ഹോട്ടലിൽ നിന്ന് ഒരു പെട്ടിയുമായി ബന്ധപ്പെട്ട് ഇവരെ പിടിക്കുകയും അതിൻ്റെ വാർത്തയുണ്ടാവുകയും ചെയ്തു. നിങ്ങൾ ഒന്നുകൂടി, നമ്മൾ സാധാരണ സിനിമയൊക്കെ ഒന്നുകൂടി നിങ്ങൾ കണ്ടു നോക്കൂ എന്ന് പറയുന്നത് പോലെ അന്നത്തെ നിങ്ങളുടെ കൈവശമുള്ള വീഡിയോ ക്ലിപ്പുകളൊക്കെ ഒന്നുകൂടി നിങ്ങൾ പുറകോട്ടേക്ക് ഓടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും അന്നും ഇവർ നടത്തിയത് കൃത്യമായ തട്ടിപ്പാണ്, ജനങ്ങളെ പറ്റിച്ചതാണ്. എന്നിട്ട് വന്ന് പറഞ്ഞതെന്താ? ഈ പെട്ടി തുറന്ന് എൻ്റെ ഷർട്ടും മുണ്ടും ഞാൻ ഏത് ധരിക്കണം എന്ന് ഷാഫിക്കേ കാണിക്കണം, അത് കാണിക്കാൻ കൊണ്ടുവന്നതാന്ന് പറഞ്ഞു. ഓർമ്മയില്ലേ നിങ്ങൾക്ക്? അത് കാണിക്കാൻ കൊണ്ടുവന്നത് ആണ് എന്നാണ് ഈ MLA അന്ന് പറഞ്ഞിരുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഓരോന്നോരോന്നെടുത്താലും ഇത് ഒരു വലിയ ഗൂഢസംഘമാണ് എന്ന് നമുക്ക് വ്യക്തമാകും. അപ്പോൾ അത് അവർ ഈ കേരളത്തിലുടനീളം ഇവരുടെ ഈ സൈബർ ടീമിൽ കുറച്ച് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അവർക്കുള്ള കുറച്ച് സ്വാധീനം ഈ ഫേക്ക് IDകളൊക്കെ ഉപയോഗപ്പെടുത്തി എന്തും പറഞ്ഞ് ആരെയും ആക്ഷേപിച്ച് ഞങ്ങൾക്ക് ഇനിയും ഇവിടെ നിലനിന്ന് പോകാം എന്നാ ഇവർ കരുതുന്നത്. അതിനുവേണ്ടിയുള്ള കണ്ടന്റാണ് ഇവർ ക്രിയേറ്റ് ചെയ്യുന്നത്. ആദ്യഘട്ടത്തിൽ പത്രക്കാരെ കണ്ടു, എത്ര വാശിയോട് കൂടിയാണ് പറഞ്ഞിരുന്നത്. ആദ്യഘട്ടത്തിൽ പത്രക്കാരെ കണ്ട് പറഞ്ഞ സമയത്ത് ഇപ്പോൾ നേരത്തെ സനോജ് ചോദിച്ച പോലെ ഇതിൻ്റെ ഒന്നും ഇത്രയൊന്നും എനർജിയുടെ ആവശ്യമില്ലല്ലോ, ഇത്രയൊന്നും എനർജിയുടെ ആവശ്യമില്ല. ഈ ഗർഭചിത്രം നടന്നതുമായി ബന്ധപ്പെട്ട ഓഡിയോ, അതുപോലെ വളരെ ഈ കൊല, ഞാൻ മരിക്കും, കൊല്ലും എന്നൊക്കെ പറയുന്ന ഓഡിയോകളും കാര്യങ്ങളുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ ഒന്ന് പറഞ്ഞാൽ പോരെ, ഇതെൻ്റേതല്ല, ഇത് ഫേക്കാണ്, ഞാൻ ഇതിനെതിരെ കേസ് കൊടുക്കും, പിന്നെ ആരെങ്കിലും ഇതിന് പുറകെ പോവോ? ഇവർക്കൊരു സ്പേസ് ഉണ്ട്. എന്നിട്ട് ഇവർ പറയുന്നതിന് എന്തുണ്ട്? ഒരു മാന്യതയുണ്ട്. ഒന്നും പറഞ്ഞില്ല. പിന്നെ ഇന്നലെ വന്നു. ഇന്നലെ വന്നിട്ടും പറയുന്നത് എന്താ? വേറൊരു കേസിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ളത്. അതിൽ രണ്ടഭിപ്രായമുണ്ട്, അത് അവിടെ ഇരിക്കട്ടെ. എന്നിട്ടും യഥാർത്ഥ പ്രശ്നങ്ങളിലേക്ക് ഏറ്റവും ഗൗരവമായി സമൂഹം നോക്കിക്കാണുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ് എന്ന് അവർക്ക് തന്നെ അറിയാമല്ലോ, അതിനെക്കുറിച്ച് പറയുന്നില്ല. ഇതെന്തിനാ എറിഞ്ഞു കൊടുക്കുന്നത്? ഇങ്ങനത്തെ കുറച്ച് ഡാറ്റകൾ അവർ ഉണ്ടാക്കുകയാണ്, ക്രിയേറ്റ് ചെയ്യുകയാണ്. എന്തിനു വേണ്ടി? ഈ സൈബർ ആക്രമണത്തിന് വേണ്ടി. അതാണ് ഈ ഉമാ തോമസും ചോദിച്ചത്, അത്രയല്ലേ ഉള്ളൂ. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ളത് എന്ന് ഈ മൗനം വെടിഞ്ഞങ്ങ് പറഞ്ഞാൽ പോരെ? ഇതിൽ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയണ്ടേ? ഞങ്ങളും ഇതുപോലെ വ്യാജമായി അല്ലെങ്കിൽ എന്തെങ്കിലും ആരെങ്കിലും ഗൂഢാലോചന നടത്തിയിട്ടാണ് ഈ പറയുന്ന MLA ആക്രമിക്കാൻ ശ്രമിക്കുന്നത് എങ്കിൽ ഞങ്ങൾ MLAയുടെ കൂടെ നിൽക്കുക. എന്താ സംശയമുള്ളത്? അങ്ങനെ ഒരാളെയും കേരളത്തിൽ അങ്ങനെ വ്യാജമായി വേട്ടയാടാനൊന്നും ഞങ്ങൾ അനുവദിക്കില്ല. കോൺഗ്രസിന്റെ സംസ്കാരമൊന്നും ഞങ്ങൾക്കില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ലല്ലോ. ഇത്രയും ദിവസം കിട്ടി ന്യായീകരിക്കാൻ പോയിട്ട് അതിലൊരു വസ്തുതയുടെ ഒരു തരിമ്പ് പോലും അവശേഷിക്കാൻ തരിമ്പ് പോലും ഇല്ല എന്ന് പറയാനോ അല്ലെങ്കിൽ ഇതിൽ പിന്നെ എനിക്ക് ബന്ധമില്ല എന്ന് പറയാനോ ഒരു സമയം പോലും ഒരു മിനിറ്റ് പോലും ചെലവഴിച്ചിട്ടില്ല. സാധാരണ അങ്ങനെ അല്ലല്ലോ.
ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും സാമ്പത്തിക സ്രോതസ് അന്വേഷിക്കണമെന്നാണോ DYFI?
തീർച്ചയായിട്ടും ഇവരുടെ ഈ കൂട്ടായ്മയെക്കുറിച്ച് നല്ലൊരു അന്വേഷണം നടത്തേണ്ടതുണ്ട്. എവിടുന്നാണ് ഇവർക്ക് പണം വരുന്നത് എന്ന്. യൂത്ത് കോൺഗ്രസിൽ തന്നെ ഇതേ ആരോപണമൊക്കെ ഉന്നയിക്കുന്നുണ്ടല്ലോ. ഇപ്പൊ അവരുടെ ഗ്രൂപ്പ് അഡ്മിൻ ഓൺലിയാണ് എന്നാ പറയുന്നത്. ആർക്കും പറയാൻ പറ്റില്ല. വലിയ ജനാധിപത്യ പ്രസ്ഥാനമാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവർ ഇപ്പൊ ഒന്നുമില്ല. കാരണം എന്താ? ഇപ്പൊ ജനാധിപത്യത്തെ ഭയന്നിട്ടല്ല, ഷാഫിയുടെയും മാങ്കൂട്ടത്തിന്റെയും സൈബർ ആക്രമണത്തെ ഭയന്ന് ഇവരുടെ ജനാധിപത്യവും ഇവരുടെ സ്വാതന്ത്ര്യവും ഒക്കെ ഇപ്പോ ഒതുക്കി വെച്ചിരിക്കുകയാണ്. ഈ ഷാഫി പറമ്പിലിന്റെയും മാങ്കൂട്ടത്തിന്റെയും ഒക്കെ ഈ സൈബർ അക്രമങ്ങളെ പേടിച്ചിട്ടാണ് കോൺഗ്രസിലെ നേതൃത്വം പോലും ഇന്ന് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്
സാമ്പത്തിക സ്രോതസ് സംബന്ധിച്ച് എന്തെങ്കിലും പരാതി കൊടുക്കാൻ DYFI ആലോചിക്കുന്നു കൊടുക്കുന്നു.
ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.